ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വാതം കൊണ്ട് ഉണ്ടാകുന്ന കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കണങ്കാൽ വേദന, ജോയിൻറ്റ് പെയിൻ, അതേപോലെ തന്നെ നീര്, ഓക്കെ, വേദനയോട് കൂടിയ നീര്. ഓക്കെ, അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഈ ഒരു ഒറ്റമൂലി നിങ്ങൾ ഒരൊറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് ഓൺ the സ്പോട്ടിൽ അപ്പോഴേ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ഒറ്റമൂലി എന്താണെന്നും അത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്കത് വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു ഓണം പ്രാവശ്യത്തെ? അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ സുഖമാണോ എല്ലാവർക്കും? ഞാൻ ചോദിച്ചതൊക്കെ വിട്ടു കേട്ടോ. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ സുഖമാണെന്ന് ചോദിച്ചാൽ പോലും പറയാത്ത ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ സുഖമാണെങ്കിൽ സുഖമാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഓണം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എനിക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വാദസംബന്ധമായിട്ടുള്ള നീര്, വേദന ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. അപ്പോൾ പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാർക്കാണ്, അതായത് പ്രായം കൂടുതൽ ഉള്ള ആൾക്കാർക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് ആദ്യമേ പറഞ്ഞുതരാം. അപ്പോൾ ഈ വാദത്തിന്റെ പ്രശ്നമുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പച്ചവെള്ളം കുടിക്കാതിരിക്കുക. നോർമലി നമ്മൾ ആരും പച്ചവെള്ളം കുടിക്കല്ല്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം ഓർത്തു വെച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ പുളിപ്പുള്ള ആ ഒരു മുന്തിരിങ്ങ ഉണ്ടല്ലോ, അതൊരു കറുത്ത മുന്തിരിങ്ങ, അത് പുളിയായിരിക്കും. ഓക്കെ, അപ്പോൾ ആ പുളിപ്പ് കൂടിയിട്ടുള്ള കറുത്ത മുന്തിരിങ്ങ ഒഴിവാക്കുക. അതേപോലെ തന്നെ ഈ പുട്ടിലൊക്കെ നമ്മളിട്ട് വിരകി കഴിക്കില്ലേ പഴം, അതിന്റെ പേരെന്തുവാ? പാളയം തോടൻ അല്ലേ? അപ്പൊ അത് നിങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം പഴങ്കഞ്ഞി വെട്ടി അടിക്കുന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുണ്ട്, അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവർക്ക് നല്ല പഴങ്കഞ്ഞി, പഴങ്കപ്പ, തൈര് ഇതൊക്കെ ഇട്ട് കുഴച്ചങ്ങ് കഴിക്കും.
ഇത് കഴിക്കുക, കുഴപ്പമില്ല. നിങ്ങളുടെ ചെറുപ്പകാലത്ത് നിങ്ങൾക്ക് കഴിക്കാം. അത് കഴിച്ചിട്ട് ചെന്ന് ജോലിയൊക്കെ ചെയ്യും. പണ്ടത്തെ ആൾക്കാരൊക്കെ പഴങ്കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തൂക്ക് ധാരണ ഉണ്ടാകും, അവർ ഓടിപ്പോയി ജോലി ചെയ്യും. ഓക്കെ, അപ്പോൾ വാദവും തേങ്ങയും മാങ്ങയും ഉണ്ടാകത്തില്ല. ഓക്കെ, പക്ഷേ ഇന്നത്തെ ആൾക്കാർ, അന്നത്തെ ആൾക്കാർ ഇപ്പോൾ വയസ്സായിട്ടുണ്ടാവും. വയസ്സായാലും ആ ശീലം കൊണ്ട് നടക്കുന്നുണ്ട് ചില വ്യക്തികൾ. എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും നിങ്ങൾ പഴങ്കഞ്ഞി, പഴങ്കപ്പ, തൈരിയൊക്കെ കൂട്ടി അടിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വാദം നിങ്ങളെ വിട്ട് മാറത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പഴയ ആഹാരങ്ങൾ ഒഴിവാക്കുക. എന്തിനാഹാരങ്ങൾ ഒഴിവാക്കണം? പഴയ ആഹാരങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ ബോഡിക്ക് തണുപ്പ് കിട്ടുന്നതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. അതായത് ഫ്രിഡ്ജിലെ വെള്ളം അല്ല തണുപ്പ്, അതല്ല ഉദ്ദേശിച്ചത്. ബോഡിക്ക് തണുത്ത ആഹാരങ്ങൾ, അതായത് ബോഡിക്ക് തണുപ്പ് കിട്ടുന്നതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ബോഡിയെ കൂളാക്കാതിരിക്കുക, ബോഡിനെ ഹീറ്റാക്കുക. ചിക്കൻ കഴിക്കുക, ബ്രോയിലർ കോഴി ചിക്കനൊക്കെ ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ വെച്ച് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബോഡിക്ക് ആ ഒരു ഹീറ്റ്, അതുപോലെ തന്നെ മുട്ട കഴിക്കുക, ഏത്തക്ക കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അപ്പോഴത്തേക്ക് ബോഡി കുറച്ച് ഹീറ്റാവും, കുറച്ച് ആരോഗ്യം കൂടി ബോഡിക്കുണ്ടാവും, ആരോഗ്യം ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇ എസ് ആർ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഇ എസ് ആർ ചെക്ക് ചെയ്തിട്ട് അത് കൂടുതലോ കുറവോ ആണെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള മരുന്നൊക്കെ നിങ്ങൾക്ക് ആയുർവേദത്തിൽ നിന്ന് കഴിക്കാം, അലോപ്പതിയിൽ നിന്ന് കഴിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്, അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് നീര്. കാൽമുട്ടൊക്കെ ഇങ്ങനെ നീര് പിടിച്ച് മൊന്തങ്ങ പോലെ ഇരിക്കും. കാൽമുട്ടൊക്കെ നീര് പിടിച്ച് മൊന്തങ്ങ പോലെ ഇരിക്കും. ഞെക്കി നോക്കിക്കഴിഞ്ഞാൽ ചക്കപ്പഴം പോലെ വിരൽ ഉള്ളിലോട്ട് പോകും. ആ വിരൽ ഉള്ളിലോട്ട് പോയ പാട് വരെ അവിടെ കാണാൻ കഴിയും. ചതഞ്ഞിരിക്കും പോലെ ഇരിക്കും. നിങ്ങൾക്കറിയാം, വാദത്തിന്റെ പ്രശ്നമുണ്ടെന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ആ നീര് നമുക്ക് അഴുക്ക നീരാണ്. ആ വാത നീര് നമുക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് എടുത്ത് കളയണം, അല്ലെങ്കിൽ അത് ശരീരം മൊത്തം നീര് വെക്കും. മനസ്സിലായില്ലേ? കൈമുട്ട്, കാൽമുട്ട്, ഏ കണങ്കാല്, വിരലുകള്, ഓക്കെ എന്ന് ചൊല്ലി ബോഡിയിലെ നാനാഭാഗത്തും ഈ ഒരു നീര്, ഈ അഴുക്ക നീര് കെട്ടിക്കിടക്കും. ഓക്കെ, അപ്പോൾ ഈ നീര് ഉള്ള ഭാഗങ്ങളിൽ തീർച്ചയായിട്ടും വേദന തന്നെയായിരിക്കും, നല്ല വേദനയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ നീരും പോകണം, ആ വേദനയും പോകണം. അതിനു വേണ്ടിയാണ് നല്ലൊരു മരുന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ മരുന്ന് നിങ്ങൾ പുരട്ട് മുൻപായിട്ട് ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞത്, ഒരു പാത്രം എടുക്കുക, ഒരു പാത്രം എടുക്കുക, അതിലൊരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു പാത്രം എടുക്കുക, അതില് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിക്കുക, അത് ചൂടാക്കാൻ വെക്കുക, തിളപ്പിക്കുക. ആ വെള്ളം അങ്ങനെ നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുന്ന സമയത്ത്, ആ വെള്ളം അങ്ങനെ നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് വാരി ഇട്ട് കൊടുക്കുക. അഥവാ നിങ്ങൾക്കിനി കല്ലുപ്പ് കിട്ടില്ല, അഥവാ നിങ്ങൾക്കിനി കല്ലുപ്പ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, കല്ലുപ്പാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ കല്ലുപ്പ് കിട്ടിയില്ലെങ്കിൽ സാധാ പൊടിയുപ്പായാലും ഒരു പിടി, ഓക്കെ, ഒരു കൈപ്പിടി വാരി ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കുക, അലിയിപ്പിക്കുക. അങ്ങനെ ഈ ഉപ്പ്, ഈ കല്ലുപ്പായാലും ഇട്ട് കൊടുത്താൽ തന്നെ അലിഞ്ഞ ശേഷം ആ വെള്ളം വീണ്ടും വെട്ടി തിളക്കണം. ആ വെള്ളം വീണ്ടും വെട്ടി തിളയ്ക്കണം. അങ്ങനെ ആ വെള്ളം വീണ്ടും വെട്ടി വെട്ടി തിളച്ച ശേഷം അതിനെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് കോട്ടൺ തുണി എടുക്കുക. ഇറക്കി വെച്ചിട്ട് ഒരു കോട്ടൺ തോർത്ത്, ഒരു കോട്ടൺ തുണി എടുത്തിട്ട് രണ്ടാട്ട് മടക്കി ഈ വെള്ളത്തിൽ മുക്കുക. ഈ വെള്ളത്തിൽ മുക്കി പിഴിയുക. തോട്ടിൽ വെള്ളം പാടില്ല, അതിൻ്റെ ആ ഒരു ചൂട് മാത്രമേ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ മുക്കി വെച്ചിട്ട് ഒന്ന് പിഴിയുക. എന്നിട്ട് കാല് അതേപടി പിടിച്ചു കൊടുക്കൽ ഭയങ്കര വേദനയായിരിക്കും, ചിലപ്പോൾ പൊള്ളയൊക്കെ ചെയ്യും. പൊള്ളത്തില്ല, എന്നാലും നീരുള്ള ആൾക്കാർക്ക് പൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ചൂട് ഉൾക്കൊള്ളാൻ കഴിയുമോ അത്രയും ചൂട് നിങ്ങൾ കാലിൽ പിടിപ്പിക്കുക. ഒന്നിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം ചൂട് കുറേ ആകുമ്പോഴത്തേക്കും ഇറുക്കി ഇങ്ങനെ വെച്ച് കൊടുത്തുനിന്ന് താഴോട്ട് ഓക്കെ ഒന്ന് രാവി ഇട്ട് കൊടുക്കുക. തോർത്തോണ്ട് രാവി ഇട്ട് കൊടുക്കുക. മനസ്സിലായോ? മനസ്സിലായോ? അതോ മനസ്സിലായില്ലയോ? നിങ്ങൾക്കറിയാമല്ലോ ആവി പിടിക്കാൻ കാലിൽ, അങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ തോർത്ത് മുക്കി ഈ ആവി കൊടുത്ത ശേഷം അതൊന്ന് ഉണങ്ങാൻ വെക്കുക. തുടച്ചെടുക്കുക. നല്ല ഉണങ്ങിയ തോർത്ത് കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് ഉണങ്ങും. കാല് നല്ലതുപോലെ ഉണങ്ങും. കാലായാലും കൈമുട്ടായാലും നല്ലതുപോലെ ഉണങ്ങും. അങ്ങനെ അത് ആവി പിടിച്ച ശേഷം നല്ലതുപോലെ ആ ഭാഗം ഉണങ്ങിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇനിയാണ് നമ്മൾ ആ മരുന്ന് ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതിനായുള്ള മരുന്ന് വേറൊന്നുമല്ല, നീം ഓയിൽ എടുക്കുക. എന്തിന് ഓയില്? നീം ഓയിൽ. അപ്പോൾ ഈ നീം ഓയിൽ എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ. എന്തിനെണ്ണ? വേപ്പെണ്ണ. ഓക്കെ, അപ്പോൾ വേപ്പെണ്ണ നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും, മെഡിക്കൽ ഷോപ്പുകളിലും വേപ്പെണ്ണ വാങ്ങാൻ കിട്ടും. ഇത് കിട്ടാത്ത സാധനമൊന്നുമല്ല. അതേ ചില ആൾ പറയും, ഞാൻ ഈ നീം ഓയിൽ എന്താണ്, ഈ വേപ്പെണ്ണ ഞാൻ എവിടെ നിന്ന് വാങ്ങും? അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട. ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും മാർജിൻ ഫ്രീകളിലും മെഡിക്കൽ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. ഓക്കെ, അങ്ങനെ കുറച്ച് നീം ഓയിൽ ഇവിടെ കയ്യിലെടുക്കുക. എടുത്തിട്ട് നിങ്ങൾക്ക് നീരും വേദനയുള്ള ഭാഗത്തൊന്ന് പുരട്ടി കൊടുക്കുക. ഞെക്കിപ്പിഴിഞ്ഞ് മസാജ് ചെയ്യൽ, ജസ്റ്റ് പുറമെ അതിൻ്റെ പുറമെ ഒന്ന് പുരട്ടി കൊടുക്കുക. അറിയാമോ എങ്ങനെയാണ് പുറമെ പുരട്ടണമെന്ന്? എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ പുറമെ പൂശി പുരട്ടാൻ അറിയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അങ്ങനെ പുറമെ ഒന്ന് പുരട്ടി കൊടുക്കുക. പുറമേ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ അരമണിക്കൂർ ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ എണ്ണ പിടിക്കും. നല്ലതുപോലെ എണ്ണ പിടിക്കും. എന്നിട്ട് കടന്നു ഉറങ്ങുക. നല്ലതുപോലെ എണ്ണ കാലിൽ പിടിക്കും. കാലായാലും കയ്യിലായാലും എവിടെയാണ് ഇടുന്നത് അവിടെ എണ്ണ ഉള്ളിലോട്ട് വലിഞ്ഞു കയറും. ഓക്കെ, അപ്പോഴ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസമുണ്ടാകും. അങ്ങനെ കടന്ന് ഉറങ്ങുക. ഇത് രാത്രി വേണം ചെയ്യാൻ. ഇത് രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ചെയ്യാൻ. ഇത് നിങ്ങൾ രാത്രിക്ക് ഉറങ്ങാൻ പോകും മുമ്പ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെയ്താൽ റെസ്റ്റാണ് വേണ്ടത്. പിന്നെ കുടക്കുടക്കൊണ്ട് കോഴി നടക്കല്ലേ, ചാടി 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 ചാടി. അതുകൊണ്ടാണ് പറഞ്ഞത് രാത്രിക്ക് ഉറങ്ങാൻ മുമ്പ് ചെയ്യുക. കിടന്ന് ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക. ആ പിന്നെ കാലിൽ തൂക്കിയിട്ട് നടക്കല്ലേ, കൈയാലും കാലായാലും കടന്ന് ഉറങ്ങിക്കോണം, അത്ര തന്നെ. നേരം വെളുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തലേ ദിവസം ചെയ്ത ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു റിസൾട്ട്.
നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് എണ്ണ തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഓൺ the സ്പോട്ടിൽ വ്യത്യാസം ഉണ്ടാകും. നേരം എടുക്കുമ്പോൾ നീര് മാറും, നീര് മാറിപ്പോകും. നിങ്ങൾ ചെയ്തു നോക്കും. നിങ്ങൾക്ക് അറിയത്തുണ്ടോ? സൂപ്പർ മരുന്നാണ്, കിണ്ണം കാച്ചിയ മരുന്ന്, കിടിലൻ മരുന്ന്. നിങ്ങളത് ചെയ്ത് നോക്കും, നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.